ഹണി റോസിന്റെ ഒരു ഫേസ്ബുക്ക് പേജിൽ കാര്യങ്ങളൊക്കെ ഓക്കെ, താഴെ ഒരു രണ്ട് ലൈൻ ഞാൻ കണ്ടിരുന്നു, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനുള്ള തുടക്കമാണെന്ന്. ഓക്കെ, ഒരു നീതി കിട്ടാത്തൊരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പല സ്ത്രീകൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇല്ലേ? അപ്പൊ ആർക്കെങ്കിലും നിങ്ങളെ കൊണ്ട് ഒരു ഭാരം ഉണ്ടാവുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ വഴി ഞങ്ങളുടെ കേസുകളെങ്കിലും ഇത് നല്ല റൂട്ടിലേക്ക്.
ഈ ചോദ്യത്തിനൊരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് ഹണി റോസിൻ്റെ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ honeyrose ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറഞ്ഞത് ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണെന്ന്. അപ്പോൾ ഇത് സ്വന്തം കാര്യത്തിന് മാത്രമല്ല, മറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കൂടെ ഉള്ള ഒരു പോരാട്ടത്തിൻ്റെ തുടക്കമാണെന്നാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഇതിപ്പം എന്നാ ക്രിസ്റ്റൽ ബൈ എന്നാ ക്രിസ്റ്റൽ ബൈ സാറാന്ന് അങ്ങനെ ഒരു പിന്നെ ബ്ലോഗിൽ നിന്ന് ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ സാറാന്ന് പറഞ്ഞ ആ അവർ പറഞ്ഞിരിക്കുന്ന ഒരു അവർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ എന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഈ ഈ പുള്ളിക്കാർ ചോദിക്കുന്നതിലെ കാര്യമുണ്ടല്ലേ, കാരണം അവർക്കും ഇങ്ങനെ ഒത്തിരി ബാഡ് കമൻസ്, ഇതിനേക്കാളും വളരെയധികം ബാഡ് വെരി ബാഡ് കമൻസ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ പലയിടത്തും പരാതി കൊടുക്കാൻ സൈബർ സെല്ലിലോ അതുപോലെ തന്നെ പലയിടത്തും കം പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയിട്ടൊന്നും ഇതുവരെ അതിനൊന്നും ഒരു പിന്നെ പോസിറ്റീവായിട്ടുള്ളൊരു മറുപടിയും കിട്ടിയിട്ടില്ല, ഒരു ആക്ഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് സെലിബ്രിറ്റീസിന് മാത്രമേ ഉള്ളോ ഈ കൺസിഡറേഷനും പിന്നെ പിന്നെ ഇങ്ങനെയുള്ള ക്വിക്കായിട്ടുള്ള ആക്ഷനൊക്കെ കിട്ടുന്ന അത്? അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബെനഫിറ്റ്? സാധാരണ ജനങ്ങൾക്ക് ഇത് അവരൊരു ഒരിടത്തൊന്ന് ചെന്ന് പരാതി കൊടുക്കണമെന്ന് വെച്ചാലും ഒന്നും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം ഒരു കാര്യങ്ങളിലും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് അവരിവിടെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അപ്പോൾ honeyrose ഇതിനൊരു തുടക്കം ഇട്ടതുകൊണ്ട് honeyrose മറ്റ് ഇങ്ങനെയുള്ള നിസ്സഹായരായ കുറേ ആൾക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അവരിവിടെ ഉയർത്തുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞ് ഹണി റോസിന്റെ ഒരു ഇതിൽ കണ്ടിരുന്നു, വോയിസ് കേട്ടിരുന്നു, മുഖ്യമന്ത്രിയെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, എന്തിന് ഇവിടുത്തെ എം എൽ എ ആയിക്കോട്ടെ, നമുക്ക് ആർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാറുണ്ട്? മുഖ്യമന്ത്രിയോട് സംസാരിക്കണം. കാരണം ഞാൻ ഡി സി പി ലെവൽ വരെ ഡി സി പി വരെ എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ. ഒരു സാധാരണ സ്ത്രീക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഡി സി പി കഴിഞ്ഞ് വേണമെങ്കിൽ കമ്മീഷണർ ഓഫീസ് വരെ കയറി ചെല്ലാൻ പറ്റും. അത് കഴിഞ്ഞാൽ കയറി ചെല്ലാൻ പറ്റുമെന്നോ അതിനുള്ള ധൈര്യമോ ഉണ്ടാവുള്ളൂ. ഇത്രയും ഈ കിടന്ന് സംസാരിക്കുന്ന, ഇത്രയും പ്രതികരിക്കുന്ന എനിക്കാണെങ്കിൽ ശരി, അതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു നെഞ്ചിടിപ്പാണ്, നമുക്ക് പറയാനൊരു ടെൻഷനാണ്, പേടിയാണ്. അവരൊന്ന് ഒച്ചയെടുത്താൽ നമ്മൾ ആകെ തകർന്നു പോകും. മനസ്സിലാവും?
ഇവിടെ ഇവർ പറയുന്നത് ശരിക്കും കാര്യമാസ മാത്ര പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ ഇപ്പൊ ഹണി റോസിനെ എല്ലാവരും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റി, മുഖ്യമന്ത്രിയോട് വരെ സംസാരിക്കാൻ ഹണി റോസിന് പറ്റി. കേരളത്തിലുള്ള ഇത്രയും സ്ത്രീകൾ അവർക്ക് ഈ പരിഗണന കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവർക്ക് നമ്മൾ ആരെങ്കിലും നിരൂപിച്ചാൽ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുമോ? അതോ ഡി ജി പിയോടോ ആരോടേലും നമുക്ക് ഇത്ര സ്പീഡിൽ സംസാരിക്കാനോ എങ്ങനെയുള്ള ഒരു ആക്ഷൻ അവർ എടുക്കുമോ, എന്തേലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇത് കേരളത്തിലെ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടോ മാത്രം മുന്നിട്ടിറങ്ങിയിട്ട് കാര്യമില്ല. ആരൊക്കെ പരാതി കൊടുക്കുന്നോ അവരുടെ എല്ലാം പരാതി അന്വേഷിച്ച് ജെന്യൂൻ ആണോ എന്ന് അന്വേഷിച്ച് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഉടനടി ഒരു ആക്ഷൻ എടുക്കാൻ ആരെ കൊണ്ട് പറ്റും? ഈ മുഖ്യമന്ത്രിക്കോ ഇവിടുത്തെ നിയമ സംവിധാനത്തിനോ പറ്റുമോ? അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം, അതെന്തുകൊണ്ടാണ്? സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം ഉള്ള കൺസിഡറേഷൻ അല്ലേ ഈ കിട്ടുന്നത്? അപ്പോൾ അങ്ങനെയുള്ള സെലിബ്രിറ്റികൾക്ക് മാത്രം കേരളത്തിൽ നീതി കിട്ടിയാൽ മതിയോ? എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ നീതി കിട്ടണ്ടേ? വെർബലായിട്ട് അബ്യൂസ്, അതായത് doublemeaning ഉള്ള വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ള ഒരു കാരണത്താൽ ഇത്രയും വലിയ ആക്ഷൻ വരുമ്പോൾ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെടുകയും അതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യ ഇരയാക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരേപോലെ നീതി കിട്ടുന്നുണ്ടോ? അത് അങ്ങനെയുള്ള നീതി ആർക്കും കിട്ടുന്നില്ല. ഇവിടുത്തെ സാമാന്യ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അവരുടെ പരാതി കേൾക്കാൻ പോലും പകുതി സമയം ആൾ പിന്നെ അധികാരികൾ തയ്യാറാകുന്നില്ല, അല്ലെ പോലീസുകാർ തയ്യാറാകുന്നില്ല. പരാതി കിട്ടിയാൽ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇത് പ്രശസ്തരും പ്രമുഖരും പിന്നെ സെലിബ്രിറ്റീസും ആയിട്ടുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടാണ് കേരളത്തിലെ നീതിപീഠം പീഠം പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വലിയൊരു ഈ ചോദ്യത്തിന് ഇവിടെ വലിയൊരു പ്രസക്തിയാണുള്ളത്. അപ്പോൾ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ വ്യവസ്ഥയും ഗവൺമെന്റും കേരളത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, പേരും പ്രശസ്തിയും പണവും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇപ്പോൾ ഇങ്ങനെയൊരു പിന്നെ ക്വിക്ക് ആക്ഷൻ, അതായത് ഇത് ഹണി റോസിനെ ഇങ്ങനെ വെർബലായിട്ട്, doublemeaning ഉള്ള വാക്കുകൾ ഉപയോഗിച്ചും വെർബലായിട്ടും പിന്നെ ഉപദ്ര അതായത് അശ്ലീലം പറഞ്ഞു, അശ്ലീല ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുള്ളിക്കാരനെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്വിക്കായിട്ട് വലിയൊരു പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടെ അറസ്റ്റ് ചെയ്തു. ഏ ഇതുപോലുള്ള ആക്ഷൻ ഒരു സാധാരണ സ്ത്രീയുടെ പരാതിയിന്മേൽ ഉണ്ടായി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് ഇവിടെ എന്ന് നിലവിൽ വരുന്നു എന്ന് ഇങ്ങനെ ഒരു സാധാരണ പ്രശസ്തിയോ പ്രത പണമോ പ്രതാപമോ സെലിബ്രിറ്റിയോ ഉള്ള ഇല്ല, സെലിബ്രിറ്റിയോ അല്ലാത്തവരുടെ അല്ലാത്ത ഒരു സാധാരണ സ്ത്രീയുടെ പരാതിയിൽ മേൽ ഇങ്ങനെ ഒരു ആക്ഷൻ, ഒരു ക്വിക്ക് ആക്ഷൻ എന്ന് വരുമോ അന്ന് കേരളത്തിൽ എല്ലാവർക്കും നീതി ഉറപ്പാകുന്നു എന്ന് പറയാൻ പറ്റുകയുള്ളൂ.